നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ഇപ്പോൾ കൂടുതൽ സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇറാന്റെ ആക്രമണം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ ഉള്ളത്. അങ്ങനെയിരിക്കെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭീഷണികളും പ്രവർത്തനങ്ങളും ഇറാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് ഒരു ഉന്നത ഇറാൻ സൈനിക കമാൻഡർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുത്ത് സംസാരിക്കവേ Iranian Air Defence Force commander Ali Raisa തന്റെ സേനയുടെ തയ്യാറെടുപ്പിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നതിനിടെയാണ് ഇക്കാര്യം അറിയിച്ചത് എന്നാണ് ഔദ്യോഗിക സംസ്ഥാന മാധ്യമമായ IRNA ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശത്രുക്കളുടെ എയ്റോസ്പേസ് ഭീഷണികൾക്ക് മറുപടിയായി വ്യോമസേന അതിന്റെ കഴിവുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. മറ്റ് ഭീഷണികളെ കുറിച്ച് തങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. ഇസ്രായേലിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. തന്റെ ശക്തി, സ്വയം പര്യാപ്തത, പോരാട്ട സന്നദ്ധ ശക്തി എന്നിവയുടെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്നും സബഹി പറയുന്നുണ്ട്. നിയന്ത്രണ സംവിധാനങ്ങൾ, സെൻസറുകൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ, നൂതന ഹൈബ്രിഡ് യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ രൂപകൽപ്പനയിലും ഉൽപാദനത്തിലും ഇറാൻ പൂർണ്ണമായും സ്വയം ആശ്രയിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ആയിരക്കണക്കിന് മൈലുകൾ അകലെ നിന്ന് ഏത് തരത്തിലുള്ള വിമാനങ്ങളും തന്റെ സേനയ്ക്ക് കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യുഎസുമായി ചർച്ചകൾക്ക് സന്നദ്ധമാണെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി അറിയിച്ചിരുന്നു. ശത്രുവുമായുള്ള ചർച്ചകൾക്ക് പരിഷ്കരണവാദിയായ മസൂദ് പെസഷ്കാന്റെ സർക്കാർ തടസ്സമല്ലെന്നും ചൊവ്വാഴ്ച ഖമേനി പറഞ്ഞിരുന്നു. ചർച്ചകൾ നടത്തുമെങ്കിലും അമേരിക്കയെ അമിതമായി വിശ്വസിക്കരുത് എന്നും ജാഗ്രത പാലിക്കണമെന്നും പെസഷ്കിയാൻ സർക്കാരിന്റെ മുന്നറിയിപ്പ് ഉണ്ട്. ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുമെന്ന് 2015-ലെ കരാറിൽ ഇറാൻ സമ്മതിച്ചിരുന്നു. എന്നാൽ 2018-ൽ US പിന്മാറിയതോടെ ആ കരാർ പൊളിയുകയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ശത്രുരാജ്യത്തെ ഈ സമയത്ത് തന്നെ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ലോകം മുഴുവൻ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ഇബ്രാഹിം റൈസിയുടെ മരണശേഷം ഏറ്റവും മുൻപിൽ യുദ്ധം പ്രഖ്യാപിച്ചു നിൽക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ എന്തെങ്കിലും തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കം ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരും സംശയിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇതുവരെയായി ഈ വീക്ഷണത്തെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ എന്തായിരിക്കും അമേരിക്കയുടെ തീരുമാനം എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയാണെങ്കിൽ നിരന്തരം ഇസ്രായേലിലേക്ക് മില്യൺ കണക്കിന് ആയുധങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്, അതും ഈ രണ്ട് ശത്രു രാജ്യങ്ങൾക്ക് നേരെ പ്രയോഗിക്കാൻ. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു ചർച്ചയ്ക്കായി പോകുമോ എന്നുള്ളതാണ് സംശയം. ഇനി ഇറാനിലേക്ക് വരികയാണെങ്കിൽ ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകാനുള്ള സാധ്യത കൽപ്പിച്ചിരിക്കുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകരാജ്യങ്ങളുമായുള്ള ആണവ ചർച്ചകളിൽ ശക്തമായി മുന്നോട്ടു പോയ നേതാവാണ്.
അതിനാൽ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസിയുടെ ഓർമ്മ നിലനിർത്താൻ ഇറാൻ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആണവ ആയുധം തന്നെ പ്രയോഗിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ വീണ്ടും ലോകം രണ്ട് തട്ടിലാവുകയും മൂന്നാം ലോക മഹായുദ്ധത്തിന് കാലതാമസം ഇല്ലെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ആണവ കാര്യങ്ങളിൽ ഇബ്രാഹിം പുലർത്തിയ കടുത്ത നിലപാട് വലിയ US ഉപരോധത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്മയിൽ ഹനിയയുടെ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന ഭീതി നിലനിൽക്കെ മകനും കൂടുതൽ സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൌസിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രായേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെയാണ് ഇറാൻ നോട്ടമിടുന്നത് എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നെതന്യാഹു ഇത്തരമൊരു ആവശ്യം ഉയർത്തിയിരിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.